നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ മുഴുവൻ മാധ്യമപ്രവർത്തകരുടെയും പങ്കാളിത്തത്തോടെ കണ്ണൂർ പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ചു വരാറുള്ള തുളസി ഭാസ്കരൻ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ആറാമത് സംസ്ഥാന ജേർണലിസ്റ്റ് വോളിക്ക് കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ തുടക്കമായി. ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഇത്തവണ സംഘടിപ്പിക്കുന്ന ജേർണലിസ്റ്റ് വോളിയുടെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
കേരളത്തിൽ ഇടക്കാലത്ത് ബന്ധപ്പെട്ട വലിയൊരു വിപത്തായിട്ടാണ് നമ്മൾ രാസലഹരിയെ കാണുന്നത്. ഏറ്റവും കൂടുതൽ രാസലഹരി ഉപയോഗിക്കുന്ന ഒരു സംസ്ഥാനമൊന്നുമല്ല താങ്കൾ. എങ്കിലും രാസലഹരിയുടെ വലിയ തോതിലുള്ള വിപണനം കേരളത്തിൽ നടക്കുന്നു എന്നുള്ളതാണ്. രാസലഹരിയുടെ നിർമ്മാണങ്ങൾ നടക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലാണെങ്കിലും അതിന് വിപണി കണ്ടെത്തിയിട്ടുള്ളത് അവർ പ്രധാനമായും കേരളത്തിലാണ്. അപ്പോൾ ഇതിനില്ലാതാക്കുക, അതോടൊപ്പം തന്നെ നമ്മുടെ പുതിയ തലമുറക്ക് ലഹരിക്കെതിരായിട്ടുള്ള ബോധവൽക്കരണത്തിലൂടെ അവരെ അതിൽ നിന്ന് പിന്തിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഗവൺമെൻറ്റും ഈ കാര്യത്തിൽ നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്. ആ ഈ ഒരു പ്രത്യേക ഈ ഒരു സബ്ജക്റ്റ് ഏറ്റെടുത്തുകൊണ്ട് പത്രപ്രവർത്തക യൂണിയൻ എന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ വോളിബോൾ ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട്.
Press club president C Sunilkumar അധ്യക്ഷനായി. സെക്രട്ടറി കബീർ കണ്ണാടിപ്പറമ്പ് സ്വാഗതം പറഞ്ഞു. S B I chief manager Dheeraj, chamber of commerce secretary Anilkumar, doctor Dilshad, K U W J sports convener Joy Nair, K U W J സംസ്ഥാന vice president K Vijesh, K U W J Malappuram ജില്ലാ president V P Nisar, K U W J സംസ്ഥാന കമ്മിറ്റി അംഗം അജയ്കുമാർ എന്നിവർ സംസാരിച്ചു. യുവജന സംഘടനാ നേതാക്കളായ സരിൻ ശശി, മുഹമ്മദ് അഫ്സൽ, K V Rajeesh, K V Sagar, Vijil Mohan, Amal Kuttiattoor, Rahul Mekkileri, C K Muhammad Ali, Arun Bharat, Arjun Das എന്നിവർ പങ്കെടുത്തു. സംഘാടക സമിതി കൺവീനർ ഷമീർ ഊർപ്പള്ളി നന്ദി പറഞ്ഞു. പ്രതികൂല കാലാവസ്ഥ കാരണം മത്സരങ്ങൾ ശനിയാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. വൈകിട്ട് അഞ്ച് മണി മുതൽ കണ്ണൂർ മുനിസിപ്പൽ സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ മത്സരങ്ങൾ നടക്കും. കണ്ണൂർ പ്രസ് ക്ലബും മലപ്പുറം പ്രസ് ക്ലബും തമ്മിലായിരുന്നു ആദ്യ മത്സരം. ഒഫീഷ്യൽ ടൂർണമെന്റ് ഫൈനലിൽ ഫോറസ്റ്റും സെൻട്രൽ ജയിൽ ടീമും മത്സരിക്കും. തുടർന്ന് കോഴിക്കോട് പ്രസ് ക്ലബ് ടീമും മലപ്പുറം പ്രസ് ക്ലബ് ടീമും മത്സരിക്കും. യുവജന സംഘടനാ നേതാക്കൾ പങ്കെടുക്കുന്ന വോളിബോൾ മത്സരവും നടക്കും. സിനിമാ താരവും മുൻ മിസ്റ്റർ ഇന്ത്യയുമായ അബു സലീം, ഷിയാസ് കരീം, രാജീവ് പിള്ള, മിസ്റ്റർ വേൾഡ് ഷിനു ചൊവ്വ, മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം സി കെ വിനീത് ഉൾപ്പെടുന്ന celebrity team city police commissioner P Nitin Raj I P S നയിക്കുന്ന പോലീസ് ഓഫീസേഴ്സ് ടീമും തമ്മിലുള്ള മത്സരത്തോടെ ടൂർണമെന്റ് സമാപിക്കും. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.